നമ്മുടെ അടുക്കളയിൽ നിന്ന് എല്ലാ ദിവസവും പുറത്തുപോകുന്ന വേസ്റ്റ് ഉണ്ടല്ലോ, അതായത് ഈ പച്ചക്കറി തൊലികളൊക്കെ, അതുവെച്ച് നമ്മുടെ ടെറസിലൊരു കിടിലൻ പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കാൻ പറ്റുമോ? രത്തൻ എന്നൊരു സാധാരണ ഹോം ഗാർഡനറുടെ ഒരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ ഒരു സോഴ്സ്. അദ്ദേഹം തന്റെ ചെറിയ ടെറസിൽ പൂർണ്ണമായും ഓർഗാനിക്കായിട്ട് ചെയ്യുന്ന ഈ കൃഷിയുടെ രഹസ്യം എന്താണെന്ന് നമുക്ക് ആഴത്തിൽ നോക്കാം.
രത്തന്റെ ആ ടെറസ് കാണുമ്പോ ശരിക്കൊരു മാജിക് പോലെയാണ് തോന്നുന്നത്. വലിയ സ്ഥലമൊന്നുമല്ല, കുറച്ച് തെർമോക്കോൾ പെട്ടികളും പിന്നെ കുറച്ച് ചട്ടികളും, അത്രയുള്ളൂ. പക്ഷെ അതിൽ നിറയെ പച്ചക്കറികളാണ് തഴച്ചു വളർന്നു നിൽക്കുന്നു.
അതെ, ആ കാഴ്ച ശരിക്കും ഒരു പ്രചോദനമാണ്. കുലകുലയായിട്ട് തൂങ്ങിക്കിടക്കുന്ന ആ തക്കാളി നല്ല വലിപ്പമുണ്ട്. പിന്നെ വെണ്ടയ്ക്ക, മുളക്, എന്തിന് ഒരു ചെറിയ ചട്ടിയിൽ ഒരു ചേമ്പ് വരെ വളരുന്നുണ്ട്.
അതിലെ ഏറ്റവും കൗതുകം എന്താന്ന് വെച്ചാൽ ഈ പെട്ടികളിൽ വളരുന്ന തക്കാളികൾക്ക് സാധാരണ നിലത്ത് വളരുന്നതിനേക്കാൾ വലിപ്പമുണ്ടെന്നതാണ്.
അതാണ്. അപ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കും ഇതിന് ഭയങ്കര വില കൂടിയ വളങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്നുകളോ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടാവുമെന്ന്. പക്ഷേ സത്യമതല്ല. രത്തന്റെ രഹസ്യം നമ്മൾ ദിവസവും വലിച്ചെറിയുന്ന ഒന്നിലാണ്.
കൃത്യമായി പറഞ്ഞു. ആ രഹസ്യക്കൂട്ട് വളരെ വളരെ ലളിതമാണ്. വെറും മൂന്നേ മൂന്ന് ചേരുവകൾ.
മൂന്നേ മൂന്നെണ്ണമോ? എന്തൊക്കെയാണത്?
ഒന്ന്, സാധാരണ മണ്ണ്, പിന്നെ ഉണങ്ങിയ ചാണകപ്പൊടി, പിന്നെ നമ്മുടെ എല്ലാം അടുക്കളയിലെ പച്ചക്കറി വേസ്റ്റ്.
ഓക്കെ, മണ്ണ്, ചാണകം, അടുക്കള വേസ്റ്റ്, ഇത് മൂന്നും കയ്യിലുണ്ട്. പക്ഷെ ഇത് വെറുതെ അങ്ങ് കൂട്ടിക്കലർത്തിയാൽ ഈ പറയുന്ന മാജിക്ക് നടക്കുമോ? അതിനൊരു പ്രത്യേക രീതി കാണുമല്ലോ, അല്ലേ?
തീർച്ചയായും. ആ ഒരു പ്രോസസ്സിലാണ് ഇതിന്റെ ശാസ്ത്രമിരിക്കുന്നത്. ആദ്യം ചെയ്യേണ്ടത് അടുക്കളയിലെ പച്ചക്കറി വേസ്റ്റുകൾ, അതായത് ഉള്ളിത്തൊലി, ഉരുളക്കിഴങ്ങിന്റെ തൊലി, അങ്ങനെയുള്ളതെല്ലാം വെയിലത്തു വെച്ച് നന്നായി ഉണക്കിയെടുക്കണം. ആ ഉണക്കൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ്.
ഒരു സംശയം, എന്തിനാണ് ഈ വേസ്റ്റ് ഉണക്കിത്തന്നെ ഉപയോഗിക്കുന്നത്? പച്ചയ്ക്കങ്ങ് മണ്ണിലിട്ടാൽ എന്താ കുഴപ്പം?
അത് നല്ലൊരു ചോദ്യമാണ്. നമ്മൾ പച്ച വേസ്റ്റ് നേരിട്ട് മണ്ണിലിട്ടാൽ അത് ഓക്സിജൻ കിട്ടാതെ അഴുകാൻ തുടങ്ങും. അതായത് അനൈറോബിക് ഡീകമ്പോസിഷൻ. ഇത് ചീത്ത മണമുണ്ടാക്കും. അതുമാത്രമല്ല, ചെടിക്ക് ദോഷം ചെയ്യുന്ന ഫംഗസുകളെയും ബാക്ടീരിയകളെയും അത് ക്ഷണിച്ചു വരുത്തും.
ആ ഓക്കെ.
പക്ഷെ ഉണക്കി പൊടിച്ചു ചേർക്കുമ്പോഴോ, അവിടെ നടക്കുന്നത് എയറോബിക് ഡീകമ്പോസിഷനാണ്, വായുസഞ്ചാരത്തോടെയുള്ള അഴുകൽ. ഇതാണ് ചെടിക്ക് വേണ്ട പോഷകങ്ങൾ വളരെ വേഗത്തിൽ കൊടുക്കുന്നത്.
ശരി ശരി. അപ്പോൾ ഉണക്കിയ വേസ്റ്റ് എടുത്തു, ചാണകപ്പൊടിയും മണ്ണും ചേർത്തു. എന്നിട്ടോ?
ആ മിശ്രിതം തയ്യാറാക്കിയ ഉടനെ അതിൽ ചെടി നടരുത്.
നടരുതെന്നോ?
അതെ, അതൊരു ഒരാഴ്ചയെങ്കിലും മാറ്റിവെക്കണം. ആ സമയത്ത് ഉണങ്ങിയ വേസ്റ്റ് നന്നായി അഴുകി മണ്ണുമായി ചേരും. അതൊരു ജീവനുള്ളൊരു മീഡിയമായിട്ട് മാറും.
ഇതിൽ നിന്ന് പൊട്ടാസ്യം, ഫോസ്ഫറസ്, നൈട്രജൻ അങ്ങനെയുള്ള മൈക്രോ ന്യൂട്രിയന്റുകൾ പതുക്കെ മണ്ണിലേക്കിറങ്ങും.
ഓഹോ, അപ്പോൾ ഒരു സ്ലോ റിലീസ് ഫെർട്ടിലൈസർ പോലെ.
എക്സാക്ട്ലി. അതുകൊണ്ടാണ് രത്തന്റെ ചെടികൾക്ക് ആ ഒരു അസാധാരണ കരുത്തും വലിപ്പവും കിട്ടുന്നത്.
അപ്പോ ഒരാഴ്ചത്തെ ആ കാത്തിരിപ്പാണ് യഥാർത്ഥത്തിൽ മണ്ണിനെ അത്രയും ഫലഭൂയിഷ്ടമാക്കുന്നത്. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഒരു വലിയ പാത്രത്തിൽ ഒരു ചെടി മാത്രം നട്ടാൽ കൂടുതൽ വലിപ്പമുള്ള കായ്ഫലം കിട്ടുമെന്ന്.
ശരിയാണ്. കാരണം വേരുകൾക്ക് നന്നായി വളരാനും പോഷകങ്ങൾ വലിച്ചെടുക്കാനും ആവശ്യത്തിന് സ്ഥലം കിട്ടുമല്ലോ. പിന്നെ വേറൊരു കാര്യം, പിന്നീട് വളം ചേർക്കണമെങ്കിൽ പച്ച വേസ്റ്റ് നേരിട്ട് ചെടിയുടെ ചുവട്ടിൽ കൊണ്ടിടരുത്.
അത് കീടങ്ങളെ ആകർഷിക്കും, അല്ലേ?
അതെ. പകരം ഉണങ്ങിയ പച്ചക്കറി വേസ്റ്റ് കുറച്ചു മണ്ണുമായി ചേർത്ത് ചെടിയുടെ ചുവട്ടിലിട്ടാൽ മതി.
ഇതിന്റെയൊക്കെ ഒരു റിസൾട്ടായിരിക്കും ഒരുപക്ഷേ അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ കീടങ്ങളുടെ ശല്യം തീരെയില്ലാത്തത്. കീടനാശിനികളൊന്നും ഉപയോഗിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
തീർച്ചയായും. ഈ രീതിയിൽ തയ്യാറാക്കുന്ന മണ്ണ് പോഷകസമൃദ്ധമാണ്. അപ്പോൾ ചെടികൾക്ക് നല്ല പ്രതിരോധശേഷിയുണ്ടാകും. ആരോഗ്യമുള്ള ചെടികളെ കീടങ്ങൾ അത്ര പെട്ടെന്ന് ആക്രമിക്കില്ല. അതുകൊണ്ടാണ് വിഷമയമായ കീടനാശിനികളൊന്നും അവിടെ ആവശ്യം വരാത്തത്.
അപ്പോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന പാഠം എന്താന്ന് വെച്ചാൽ, ഈ ടെറസിലെ ഓർഗാനിക് കൃഷിക്ക് ഭയങ്കര വില കൂടിയ വളത്തിന്റെയോ കീടനാശിനികളുടെയോ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിലെ വേസ്റ്റിനെ ശരിയായ രീതിയിലൊന്ന് കൈകാര്യം ചെയ്താൽ മതി. ആർക്കും ഇതുപോലെ വിഷമില്ലാത്ത പച്ചക്കറികൾ ഉണ്ടാക്കിയെടുക്കാം.
ഇതിനെ നമുക്കൊരു വലിയ ചിത്രത്തിൽ കാണാം. രത്തൻ തന്റെ ടെറസിൽ ഒരു ചാക്രിക പ്രക്രിയയാണ്, ഒരു സർക്യുലർ ഇക്കോണമി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അടുക്കളയിലെ വേസ്റ്റ് ചെടികൾക്ക് ഭക്ഷണമാകുന്നു.
ആ ചെടികളിലെ കായ്ഫലം അടുക്കളയിലേക്കും വരുന്നു.
അതെ, ഒന്നും പാഴാകുന്നില്ല, ഒന്നും പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നില്ല. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ വേസ്റ്റ് എന്ന് നിങ്ങൾ കരുതുന്ന എന്തെല്ലാം കാര്യങ്ങളെ ഇതുപോലെ വളർച്ചയുടെ ഒരു ഉറവിടമാക്കി മാറ്റാൻ സാധിക്കും?